ഹായ് ഫ്രണ്ട്സ്, Seema's Vlog എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും ഓർഡർ വരുന്നത് കൂടുതലും വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ്, ഇടയ്ക്കൊക്കെയാണ് ബട്ടർ സ്കോച്ച് വരലുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ വൈറ്റ് ഫോറസ്റ്റ് വരുമ്പോൾ ഞാൻ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഞാൻ എപ്പോഴും ഓവനിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഈ ഓവനിൽ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവനിൽ ബേക്ക് ചെയ്യുമ്പോൾ കേക്കിൻ്റെ മുകൾ വശം നല്ല ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റൗമയാണ് ഒരു പാത്രത്തിൽ വെച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ വശം ബ്രൗൺ കളർ വരില്ല. പിന്നെ മാത്രമല്ല ഒരു മുകളിലൊരു ഒട്ടിൽ, ചൂടാറുമ്പോൾ ഒരു ഒട്ടിൽ വരും. ഒട്ടിൽ വന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്കതൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് നീക്കിയാലും മതി. പക്ഷേ ഓവനിൽ വെക്കുമ്പോൾ മുകളിൽ നല്ല ബ്രൗൺ ആയിട്ടിരിക്കുമ്പോൾ നല്ല രസമാണ്, ഒട്ടിലും ഉണ്ടാവില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓർഡർ തരുമ്പോൾ ആൾക്കാർ പറയും എന്തെന്ന്, മധുരം കുറച്ചിട്ട് കേക്ക് മതി എന്ന് പറയും. അപ്പോൾ ഈ മധുരം കുറച്ച് ചായ എന്ന് പറയുന്ന പോലെ ആൾക്കാർ വിചാരിക്കും എന്ത് ഈ മധുരം കുറച്ചെന്ന്. അപ്പോൾ ഈ കടകളിൽ നിന്ന് കേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടും പോയി മേടിക്കുമ്പോൾ അവർ തരുന്ന കേക്കിൻ്റെ ക്രീമിൽ ഭയങ്കര മധുരമായിരിക്കുന്നു. അതുപോലെ സ്പഞ്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ല. അപ്പോൾ വീടുകളിൽ നിന്ന് കേക്ക് ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് പറയാം മധുരം കുറക്കുക ആക്കുക, ക്രീം കുറയ്ക്കുക, സ്പഞ്ച് കൂട്ടുക എന്നൊക്കെ പറയും. അതാണ് വീടുകളിൽ നിന്ന് കേക്ക് മേടിക്കുമ്പോഴുള്ള ഗുണം ഉണ്ടാ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നവർ ഒരുവിധ ആൾക്കാരൊക്കെ പറയണ്ട സ്പഞ്ച് മതി, അധികം ക്രീം കുറച്ച് മതി, അല്ലെങ്കിൽ മധുരം കുറച്ച് മതി എന്ന്. അപ്പോൾ ഈ മധുരം കുറയ്ക്കുമ്പോൾ നമ്മൾ ഈ ക്രീമിൽ മിൽക്ക് മെയ്ഡോ ചോക്ലേറ്റ് ഗണേശൊക്കെ ചേർക്കുമ്പോഴാണ് മധുരം വല്ലാണ്ട് കൂടുതലായിട്ട് വരുന്നത്. അത് ചിലർക്ക് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ക്രീമിലധികം മധുരം വേണ്ടാട്ടാന്നൊക്കെ പറയുന്നുണ്ടാ. അങ്ങനെയാണ് എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് പലരും മേടിക്കുക. അപ്പോൾ എനിക്കിന്ന് ഒരു എന്താ പറയുക, ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള കേക്കാണ് ഇട്ടത്. അപ്പോൾ ഞാൻ അവർക്ക് കൂടുതലും വൈറ്റ് ഫോറസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ ഞാനെന്താ വിചാരിച്ചു കഴിഞ്ഞാൽ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഡിസൈൻ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വൈറ്റ് ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും സൈഡിലൊക്കെ ചോക്ലേറ്റ് മുകളിൽ ചെറി വെക്കുന്ന ടൈപ്പല്ലേ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ഡിസൈൻ മാറ്റി പിടിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിസൈനാണത്. അതായത് നമ്മൾ ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ഈ സ്പാച്ചുല പിടിച്ചിട്ട് ഇങ്ങനെ വെല്ലം ഇങ്ങനെ അമർത്തി അമർത്തി എടുക്കുക, വെല്ലം അമർത്താ എടുക്കുക, അമർത്തി എടുക്കുക, അങ്ങനെ ചെയ്യാട്ടോ. അപ്പോൾ അതിനൊരു ഡിസൈൻ വരും. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ഡിസൈൻ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണിത്. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്ത് കഴിയുകയും ചെയ്യും കേട്ടോ. ഇപ്പം നമ്മൾ ക്രീം തേച്ച് ഫിനിഷിങ് ആയില്ലെങ്കിലും നമ്മളിങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ അമർത്തി മുകളിലേക്ക് പൊന്തിക്കുക, മെല്ലെ അമർത്താ പൊന്തിക്കുക. അത് നമ്മൾ ക്രീം തേച്ച അപ്പം തന്നെ ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡിസൈൻ കിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ കേക്കിന് ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടാ കാണാൻ നല്ല ഭംഗിയില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ, അടിപൊളിയായില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ ഈ ഡിസൈൻ? അപ്പം ഞാൻ പറയുന്നത് കേക്കിന് ഡിസൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ വർക്കാണ്, വല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഡിസൈൻ ചെയ്യാണ്ട് ഫിനിഷിങ് ആക്കാൻ നിൽക്കുമ്പോൾ കുറേ സമയം പിടിക്കും ചെയ്യും. ചിലപ്പോൾ ചില സ്ഥലത്ത് ഫിനിഷിങ് ആവാണ്ടിരിക്കും. അപ്പോൾ ഈ ഡിസൈൻ ചെയ്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിലൊരു പൂ വെക്കുകയോ അല്ലെങ്കിൽ ചോക്ലേറ്റ് കൊണ്ട് എന്തെങ്കിലും ഡിസൈൻ ഉണ്ടാക്കി വെക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനപ്പോൾ അതിന്റെ മുകളിൽ കുറച്ച് മറ്റേ ഷുഗർ ബോളും കൂടി ഇട്ട് അടിപൊളിയാക്കി.